ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? ഇന്ന് നമ്മളൊരു ഫോളോവറെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മേക്കപ്പ് വീഡിയോ ചെയ്യോ സുൽത്താന്ന്. അപ്പം നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണെന്ന് നമ്മൾ മേക്കപ്പ് വീഡിയോ ചെയ്യാൻ പോകുന്നത്, മേക്കപ്പ്. അപ്പം നമ്മൾ ഇന്ന് ആദ്യം നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇത് സ്റ്റാൻഡ് ശരിക്കും എടുക്കുന്നില്ല, ഐബ്രോൻ എഴുതുക കേട്ടോ. ഈ നമ്മൾ സ്റ്റാർട്ടിങ് ഐബ്രോനാണ് കേട്ടോ. ഞാനറിയാതെ ആദ്യം നമ്മൾ ഹൈഷാളൊക്കെ ഇട്ട് ചെയ്തിട്ടോ, ഓർമ്മയില്ല. പിന്നെയാണ് ഈ വീഡിയോ ചെയ്യാൻ ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഐപ്രോനാണ് എഴുതി കൊടുക്കുന്നത് കേട്ടോ. ഐപ്രോൻ ഇങ്ങനെ എഴുതുക. ഒരു മേടിയ കുറച്ചിടുക. നമ്മൾ എൻ്റെ പിരിക അധികം കറുപ്പില്ല മക്കളെ, എഴുതിയ ഒരു ഗുണം തന്നെയാണ് അറിയോ. നല്ല ഒതുങ്ങി നിൽക്കും ചെയ്യും നമ്മളെ പിരികം. സത്യം പറഞ്ഞാലത് നമ്മൾ പിരികം ബ്ലാക്ക് ചെയ്ത മാതിരി തന്നെ അവിടെ ഒതുങ്ങി നിന്നോളൂ കേട്ടോ. അപ്പോൾ അധികമൊന്നും നമുക്ക് പിരികമില്ല, റെഡ് ചെയ്ത് മാതിരി തന്നെ ആയി നിൽക്കുന്നുട്ടാ. അപ്പം നമ്മളിനി എന്താ ചെയ്യാന്ന് പറഞ്ഞേ, ഇനി നമ്മൾ ഐഷാള എഴുതിയിട്ടുണ്ട്. ഇനി നമ്മൾ ലിപ്സ്റ്റിക്ക്, ഇതിതാ ഇതാ എൻ്റെ ഷെയ്ഡ് കേട്ടോ. ഏത് ഷെയ്ഡോ യൂസ് ചെയ്യുക. അപ്പം നമ്മൾ ലിപ്സ്റ്റിക്ക് കൊണ്ട് തന്നെ നമ്മൾ ഐഷാള ഇടണം കേട്ടോ. അപ്പം നമ്മൾ ഇതിവിടെ വെക്കുക, ഇങ്ങനെ ഇടാം കേട്ടോ. ലിപ്സ്റ്റിക്ക് തന്നെയാണ് ഐഷാളും. അപ്പം നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടാം കേട്ടോ. ഈ ഷെയ്ഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നല്ല റെഡ് കളറ് അതും ഇഷ്ടമാണ്. ഞങ്ങളിങ്ങനെ മസാജ് ചെയ്യുക, എല്ലായിടത്തും ഒന്നങ്ങോട്ട് ഇതാക്കി കൊടുക്കുക. നീ കൈ കൊണ്ട് തന്നെ ഐഷാളും ഇടുക കേട്ടോ. അപ്പോൾ അത് വേസ്റ്റ് ആവില്ലല്ലോ മക്കളെ. എങ്ങോട്ട് നോക്കാം നിങ്ങൾ. ഇനി ഇവിടെ നിന്ന് ചോപ്പിക്കുക. പക്ഷേ സൺസ്ക്രീൻ ഇടാൻ മറന്നു, സോറി. അപ്പോഴാ ചോപ്പിച്ച്. ഇതാ മക്കളെ സൺസ്ക്രീൻ. നമ്മളെ വെയിലിനെ പ്രൊട്ടക്റ്റ് എന്താണ് വെയിലിനെ പ്രൊട്ടക്ഷൻ നൽകാൻ ഇത് സഹായിക്കും സൺസ്ക്രീൻ. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ചു കൊടുക്കാനേ. ഇത് പുതിയതൊന്ന് ഒരെണ്ണം വാങ്ങിയതാണ്. അപ്പോൾ ഈ വെയിൽ ടാൻ അടിക്കാതിരിക്കാനും എന്താണ് നമുക്കൊരു ക്ലൂ തരാനും വേണ്ടിയിട്ടാട്ടോ നമ്മളിത് യൂസ് ചെയ്യുന്നത്. അല്ലാതെ യൂസ് ചെയ്യില്ല, ഭയങ്കര ഇറിറ്റേഷൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാനിതൊന്ന് യൂസ് ചെയ്യാണ് കേട്ടോ. വല്ലപ്പോഴും യൂസ് ചെയ്യുള്ളൂ.
അപ്പോൾ നമ്മൾ സൺസ്ക്രീം ഒന്ന് യൂസ് ചെയ്യുക, എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഈ വെയിലിൻ്റെ ഈ ചൂടൊന്നും നമ്മളെ മുഖത്തൊന്ന് ഒന്ന് ടാൻ വരാതിരിക്കാനും ഒരു മോയ്സ്ചറൈസ് കിട്ടാനാണ് മോയ്സ്ചറൈസ് ക്രീമാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എല്ലാവരും സൺസ്ക്രീൻ നമ്മൾ ഡോക്ടർമാർ നിർദ്ദേശം നൽകിയതാണ്. സൺസ്ക്രീം അതിൽ നല്ലൊരു സൈഡ് എഫക്റ്റ് ഇല്ല, അതൊരു ക്രീമാണ് കേട്ടോ. മറ്റിലൊക്കെ നമ്മൾ കെമിക്കൽ ഉണ്ടാവും, അത് വിശ്വസിച്ച് തേക്കാൻ പറ്റുന്നതാണ് എല്ലാവരും പറയുന്നത് സൺസ്ക്രീം. അപ്പം നമ്മളത് ഇങ്ങനെ അപ്ലൈ ചെയ്തത് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും ഒന്ന് മസാജ് ചെയ്യുക. പുറത്ത് പോകുമ്പോഴേ ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്താലേ ഉള്ളൂ. എനിക്കെന്താ വെച്ചിട്ടാ ഇതൊക്കെ തേക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ വരികയാണ്. എന്താ പറയുക, എന്റേത് ഓയിൽ സ്കിന്നായത് കൊണ്ടാണ് എനിക്കിതൊക്കെ ഇറിറ്റേഷൻ വരുന്നുണ്ട്. പക്ഷേ ഞാനിതിൻ്റെ മുകളിൽ കൂടെ ഒന്നും കൂടെ പൗഡറിനുണ്ട്. എനിക്ക് നല്ല ഓയിൽ സ്കിന്നായത് കൊണ്ട് തന്നെ എനിക്കിതിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. പക്ഷേ വെയിലിൻ്റെ ചൂട് വല്ലാതെ എനിക്കത് കംഫർട്ടാവുന്നില്ല. വെയിലെനിക്ക് തീരെ പറ്റില്ല. അപ്പം നമ്മളിതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് പൗഡർ ഇട്ടെടുക്കണം കേട്ടോ. അതിൻ്റെ അതൊക്കെ ഇതാവും. ചിലവരെ മുഖത്തിങ്ങോട്ട് എണ്ണയുടെ ഒരു ഒരിതുണ്ടാവും. എനിക്ക് എളുപ്പം ഇറിറ്റേഷൻ വരും. ഞാൻ ഈ വേർക്കണോണ്ട് ഇതൊന്നും തേച്ചിട്ട് എനിക്ക് കാര്യമില്ല തോന്നുന്നു കേട്ടോ. വിയർക്കുന്നുണ്ട്, ഞാൻ എപ്പോഴും വിയർക്കണൊരു ക്യാരക്ടറാണ്. എന്റേത് അങ്ങനെയാണ്, ഈ വിയർക്ക്. അപ്പം ഞാൻ പൗഡറും കൂടെ ഇട്ടിട്ട് അപ്പം നമ്മൾ ഒന്നും കൂടെ ഇവിടെ ചോപ്പിക്കേണ്ടി വരും. അതൊക്കെ ഇപ്പോൾ പൗഡർ ഇട്ടപ്പോൾ പോയി. ആദ്യം സൺസ്ക്രീമാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആദ്യം പിരിക എഴുതി, പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടു, പിന്നെ ഐഷാൾ ഇട്ടു. ഇനി നമുക്ക് ഒന്നും കൂടെ ഐഷാൾ ഇട്ടാലോ? ഒന്നും കൂടെ തേച്ചാൽ മതി. ആയിഷു അതാ പൗഡർ ഇട്ടിക്കണത് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് റോസ് പൗഡർ ഇടണമെങ്കിൽ ഇടാം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് മുഖം നല്ല ഉഷാറായിട്ടും. ഇപ്പം തന്നെ മുഖത്തിൻ്റെ ഒരു നല്ലൊരു ക്ലെൻസ് കിട്ടിയല്ലോ അല്ലേ, നല്ലൊരു മോയ്സ്ചറൈസ് കിട്ടി. നിങ്ങൾ നോക്കാണി, ഇതാണ് മക്കളെ, ഇതാണ് തേച്ച് കഴിഞ്ഞാൽ ഇപ്പം വിയർക്കും. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതൊക്കെ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല എൻ്റെ മക്കൾ. അപ്പോൾ ഞാൻ പുറത്ത് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇപ്പം തന്നെ വിയർക്കാൻ തുടങ്ങും, ഒരുപാട് ഇറിറ്റേഷൻ വരാൻ തുടങ്ങുന്നുണ്ട് എനിക്ക് കേട്ടോ. എനിക്ക് ഈ ക്രീം കാര്യങ്ങളൊന്നും മുഖത്ത് യൂസ് ചെയ്യണത് അത്ര അങ്ങോട്ട് ഇഷ്ടമാവുന്നില്ല. എന്താ വെച്ചാൽ ലിപ്സ്റ്റിക്ക് ഇപ്പം എല്ലാവരും ഇടണ കണ്ടപ്പോൾ എനിക്കൊരു മോഹം, എൻ്റെ ചുണ്ടൊന്നും തീരെ കളർ തോന്നുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ലിപ്സ്റ്റിക്ക് ഒന്ന് ഇട്ടാലോ, അപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഇതാ മിഞ്ഞാന്ന് പെരിന്തൽമണ്ണ വാങ്ങിയ. ഇനി നമ്മൾ രണ്ട് കമ്മലുണ്ട്, നല്ല രസമുള്ള കമ്മലാണ്. അങ്ങനെയുണ്ട്, ഇതിട്ട് കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് ചോപ്പിക്കണത് ഇഷ്ടമല്ല, ഒരു നോർമൽ അത് പോയി നമ്മളൊന്നും കൂടെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഞാനൊക്കെ ആദ്യം എന്താ വിചാരിച്ചെന്ന് പറയാം, ഇവിടെ ഇങ്ങനെ ചുവപ്പ് കളറ് വരുന്നത് ചിലപോലെ സ്കിന്ന് ഒരു ചുവപ്പ് വെയിലൊക്കെ കൊണ്ട ചുവപ്പ് വരുമല്ലോ, അപ്പം അതാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ച്. പിന്നെയാണല്ലോ ഈ മേക്കപ്പ് ചെയ്തിട്ടാണ് അവർ ഇങ്ങനെ ചോപ്പിക്കുക എന്ന് മനസ്സിലായി. ഇപ്പോഴാണ് എനിക്കിതിൻ്റെ യഥാർത്ഥ ശരി എന്താണെന്ന് മനസ്സിലായത്. ഞാൻ ഇവിടെയും ഒന്ന് ചോപ്പിക്കും ഇവിടെയും ചോപ്പിക്കും താടിക്ക അവിടെ. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒന്നും നാട്ടില്ല. അപ്പം എങ്ങനെയുണ്ട് മക്കളെ ഫൈനൽ ലുക്ക്? സൂപ്പറായില്ലേ? ഇനി നമ്മളെ കമ്മലിട്ട് കൊടുക്കാം. പുറത്ത് പോകാനുള്ള ഒരുക്കത്തിലാണ് എൻ്റെ പൊന്നെ. ഈ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, കുറച്ച് സാധനങ്ങളൊക്കെ വേങ്ങണുണ്ട്, അതിനൊക്കെ പുറത്ത് പോവാൻ. ഇന്നലെ ഓഫേഴ്സൊന്നും ഇപ്പം ഇല്ല. ഒരു പത്ത് റുപ്യ അഞ്ച് റുപ്യക്കല്ലേ കുറയുള്ളൂ. അതിനിപ്പോൾ ഒന്ന് നമ്മൾ സാധാരണ നമ്മളെ പുലാമന്തോളം തന്നെ വാങ്ങാൻ പോകണം, വേറെ എവിടേക്കും പോകണില്ല. വീട്ടാവശ്യത്തിന് കുറച്ച് സാധനങ്ങൾ വാങ്ങണം മക്കളെ. പെരുന്നാൾക്കുള്ള കുറച്ച് ബിരിയാണി അരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും വാങ്ങാനും. പിന്നെ നെയ്യും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പൈസ ഉണ്ടാവുമ്പോൾ വാങ്ങും, പൈസ ഇല്ലാത്തുമ്പോൾ അങ്ങനെ ഇരിക്കും. അപ്പം നമ്മൾ വാച്ച് കെട്ടാം. ഇതാ ഇതിൻ്റെ മറ്റേ വാച്ചാണ് കേട്ടോ. പക്ഷെ ഇതിന് പട്ടട്ടായ പട്ടാട് പൊട്ടിയ കാരണം ഇപ്പോൾ വേറെ കറുത്ത പട്ടിട്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ വാച്ച്? സൂപ്പറല്ലേ, ലുക്കല്ലേ എൻ്റെ പൊന്നു മക്കളെ? ഒൻപത് മണിയായിട്ടാ, ഒമ്പതേ മുക്കാലിലെ ബസ്സിന് പോകാനാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്നാൽ വെയിൽ ചൂടാകുമ്പത്തിന് ഇങ്ങോട്ട് പോരാ, ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പത്തിന് കാര്യം കഴിഞ്ഞ് പോരും ചെയ്യാം. സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വലിയ വേഗം കൊണ്ടുപോകണം. എനിക്കാണെങ്കിൽ കൈ പിടിച്ചിട്ട് കയറാനൊന്നും കഴിയില്ല, ഒരു കൂടുതൽ വെയിറ്റൊന്നും താങ്ങാൻ കഴിയുന്നില്ല. എന്താ വെച്ചാൽ എൻ്റെ കയ്യിന് അത്രയും ബലം കൊടുക്കില്ല. അപ്പം എങ്ങനെയുണ്ട് നമ്മളെ മേക്കപ്പ് വീഡിയോ? സൂപ്പറാണ് മക്കളെ. നമ്മളെ റിങ് ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഒരുങ്ങാൻ പോവുകയാണ് കേട്ടോ. ഇല്ലല്ലോ മോതിരം, എനിക്ക് നല്ല വെറൈറ്റി മോതിരങ്ങളിങ്ങനെ വാങ്ങണം, അതാണ് എനിക്ക് ഒരു ലുക്കിലിങ്ങനെ നടക്കണം എൻ്റെ പൊന്നു മക്കളെ. ഇതാണ് സെലൂൻ്റെ പരിപാടി. ഇതാ മോതിരം.
അപ്പോൾ വേറെ എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖമല്ലേ? ഈ ഷോൾ നിങ്ങൾക്ക് അറിയോ? നമ്മളെ ചങ്കായ എൻ്റെ അനിയത്തി ജെസ്സി എടുത്തു തന്നതാണ് കേട്ടോ മക്കളെ. അതിൻ്റെ ഇതൊക്കെ എളുപ്പം പോയി, ഒരു തിരുമ്പലിന് അതിൻ്റെ കല്ലൊക്കെ പോയി. ആ പിന്നെ അപ്പം നമ്മൾ പോകാനൊരുങ്ങി, എല്ലാം റെഡിയായി, ഡ്രസ്സൊക്കെ ഇട്ടു. ഇനി മാലയും കൂടെ ഇടണം. നമ്മളെ കണ്ണട ലുക്കല്ലേ? ഈ വെയിലത്ത് മക്കളെ കണ്ണിനൊരു പ്രൊട്ടക്ഷൻ വേണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഈ കണ്ണട വെക്കണോ. അല്ലാതെ നമുക്ക് ജാടുണ്ടായിട്ടൊന്നുമല്ല. നിങ്ങൾ വിചാരിക്കും, എനിക്കാണെങ്കിൽ വെയിൽ കാണുമ്പോൾ തന്നെ ഒരു ജാതി ഇറിറ്റേഷൻ വരും. അപ്പോൾ പിന്നെ ഈ കണ്ണട വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്നൊന്നും പോകാൻ പാടില്ല കേട്ടോ, വെയിലത്തേക്ക് നോക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ നമ്മളിത് ഇടുന്നതാണ്. മക്കളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു, അസ്സലാമു അലൈക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യം. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? മേക്കപ്പ് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടല്ലോ എന്ന് വിചാരിക്കണു. അപ്പം അത്രയുള്ളൂ കാര്യം. ഇനിയിപ്പോൾ ഇതൊക്കെ അവിടെ തന്നെ എടുത്തും വെക്കണം. അപ്പോൾ പോവാൻ ഉള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ സമയം എത്രയായി? ഒമ്പത് ഇരുപത്തെട്ട്, ഒമ്പതേ മുക്കാലിന് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ വെയിലാകുമ്പോഴത്തേന് ഇങ്ങോട്ട് പോരാലോ. അപ്പോൾ അസ്സലാമു അലൈക്കും.